സൈബർ പോരാളികൾ ഞങ്ങളുടെ കീഴിലാണ് മറ്റേ CPM-ന്റെ പേരുപയോഗിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അത് ഒരു പേര് ഞാൻ നേരത്തെ പറഞ്ഞത്, നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ് പലതും. അതിലൊന്നാണ് പോരാളി ഷാജി. ഇപ്പം നിങ്ങളിതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എൻകൗണ്ടർ കമ്മ്യൂണിസ്റ്റ്, എന്ത് കമ്മ്യൂണിസ്റ്റ് എൻകൗണ്ടർ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ പറയുന്ന പേരുകളിലൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുമായിട്ട് ഔദ്യോഗികമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമുള്ളതല്ല. അവരാണിത് ആരംഭിച്ചത്. ടീച്ചറമ്മ എന്ന പേരുപയോഗിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ തന്നെ തുടങ്ങിയ ആദ്യത്തെ ഒന്നാമത്തെ പ്രചരണം മുതൽ അവസാനം വരെയുള്ള എല്ലാ പ്രചരണത്തിൻ്റെയും പിന്നിൽ ഈ അശ്ലീല ചോയും അതുപോലെ തന്നെ വർഗീയ ചോയും എല്ലാം രൂപപ്പെട്ട് ഉൾപ്പെടുത്തി കൊണ്ടുവന്നതാണ്.
CPIM സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് വാർത്താ സമ്മേളനത്തിനിടെ MV Govindan മാസ്റ്ററോട് മാധ്യമപ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ചോദ്യം വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദമായിരുന്നു. അതിനെക്കുറിച്ചായിരുന്നു ചോദ്യങ്ങൾ മുഴുവൻ. ആ ചോദ്യങ്ങൾക്കെല്ലാം CPIM സംസ്ഥാന സെക്രട്ടറിയുടെ MV Govindan master വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. മാത്രമല്ല, ഇതിനെല്ലാം ആരംഭം ഷാഫി പറമ്പിൽ, വടകരയിലെ നിലവിലത്തെ MP ആയിട്ടുള്ള ഷാഫി പറമ്പിലെ വാക്കുകൾ തന്നെയാണെന്നും വ്യക്തമായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, UDFകാരും പ്രത്യേകിച്ച് കോൺഗ്രസും ലീഗുകാരും പ്രചരിപ്പിച്ച അശ്ലീലവും മറ്റ് വ്യാജ പ്രചാരണങ്ങൾക്കും അതിന് വ്യക്തമായൊരു പ്രാധാന്യം കൊടുത്ത് വാർത്ത ചെയ്യാൻ മാധ്യമങ്ങൾക്ക് സാധിച്ചില്ലെന്നും വ്യക്തമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ എന്തൊക്കെ ചോദിച്ചോ അതിനെല്ലാം വ്യക്തമായൊരു മറുപടി ഇവിടെ സംസ്ഥാന സെക്രട്ടറി നൽകുന്നുണ്ട്. നമുക്ക് സംസ്ഥാന സെക്രട്ടറിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
CPM അനുകൂല സൈബർ ഗ്രൂപ്പുകളിലാണ് ആദ്യം വന്നത്.
ഏതൊക്കെയായിരുന്നു എന്നുള്ളത് പറയണം ആദ്യം.
അല്ല, ഞാൻ പറഞ്ഞല്ല,
അത് പറ.
പോലീസ് റിപ്പോർട്ടാണ്.
ഏത് പോലീസ് എന്തെല്ലാം റിപ്പോർട്ട് ഉണ്ടാവുന്നു? പോലീസിൻ്റെ റിപ്പോർട്ട് നോക്കിയിട്ട് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇടതുപക്ഷത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് ഒരു പത്രം അതിൻ്റെ സൈഡ് ഹെഡിങ്ങിലെ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് കൊടുത്തത്. എന്തടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്? പോലീസ് പറഞ്ഞു എന്നാണ് പറയുന്നത്. പോലീസ് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടോ? പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് മനസ്സിലാവട്ടെ, പുറത്തു വരട്ടെ. ഞങ്ങൾക്കാർക്കും എതിരുള്ളത് 25-ാം തീയതി ഉച്ചക്ക് ഇമ്മാതിരി ഒരു പോസ്റ്റ് ഇട്ട് ഗുണഭോക്താവേണ്ട വല്ല കാര്യവും CPM-നുണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടോ?
ഉണ്ടോ?
ഇല്ല. ഇല്ല എന്ന് വളരെ വ്യക്തമല്ലേ? ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ഇതിൻ്റെ ഭാഗമായിട്ട് ഇമ്മാതിരി ഒരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. അതിന് ഗുണഭോക്താക്കൾ ഞങ്ങളല്ല താനും.
പക്ഷേ ഈ പോലീസ് റിപ്പോർട്ട് പ്രകാരം അല്ല, കോടതിയിൽ കൊടുത്ത വടകര SHO കൊടുത്ത റിപ്പോർട്ട് പ്രകാരം റെഡ് എൻകൗണ്ടർ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഏപ്രിൽ 25-ന് ഉച്ചയ്ക്ക് ഇതാദ്യമായി ഈ പോസ്റ്റ് ഷെയർ ചെയ്യപ്പെട്ടത്.
പോലീസ് റിപ്പോർട്ടൊന്നും ഞങ്ങൾ ഇപ്പോൾ അത് വന്നില്ല, പോലീസ് റിപ്പോർട്ട് വന്നില്ല.
ആ ഷെയർ ചെയ്യപ്പെട്ടത് ഞാൻ അല്ല ഷെയർ ചെയ്യപ്പെട്ടത് ഞാൻ പറയാം.
ഷെയർ ചെയ്യപ്പെട്ടത്. അപ്പം അതിൻ്റെ ഒറിജിനലല്ലോ കാണണ്ടേ? പറഞ്ഞോ.
ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം CPIM-ന്റെ അംഗവും വടകര ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റുമാണ്. അപ്പോൾ അദ്ദേഹം ഇടതുപക്ഷമല്ലേ?
അല്ല, അയാൾ ഇടപക്ഷമാണല്ലോ, അയാളല്ലോ ഇട്ടത്.
അയാളാണ് അദ്ദേഹത്തിനാണ്.
അല്ലല്ലോ, അങ്ങനെ പറയണ്ട.
അപ്പൊ അതിന്റെ ഉത്ഭവം അദ്ദേഹം പറയട്ടെ.
അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പേര് പറയാൻ കഴിയും. പറയട്ടെ, പറഞ്ഞോട്ടെ, അന്വേഷിച്ചോട്ടെ, ഞങ്ങൾക്കെന്താ കുഴപ്പം? CPIM ഏതെങ്കിലും ഒരു അംഗത്തിനോ ഏതെങ്കിലും ഒരു മെമ്പർക്കോ ഒരു അനുഭാവിക്കോ ഉണ്ടെന്നുള്ളതല്ല, CPM ഇതിൻ്റെ ഒരാവശ്യവുമില്ല. അവിടെ പാർട്ടി എന്ന രീതിയിൽ ഇമാതിരി ഒരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. ഞങ്ങളൊട്ട് ആ നിലപാട് സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾ മുമ്പേ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ നിയോജക മണ്ഡലത്തിൽ ആദ്യം മുതൽ ഒരു മാസത്തിലധികമായി സ്വീകരിച്ചു വരുന്ന ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകളെ തെറ്റായ പ്രവണതകളുടെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരെ കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്, കൃത്യമായിട്ട് പേരെന്നെ, ലീഗിൻ്റെയും congress ഇൻ്റെയും വക്താക്കളെ. അതെല്ലാം വിട്ട് നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പോലീസിൻ്റെ ഒരു മൊഴിയിൽ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇടതുപക്ഷത്തിനെതിരായിട്ട് കടന്നാക്രമണം നടത്തേണ്ട എന്ത് കാര്യമായിട്ടുള്ളത്?
മാഷ് CPM നിലപാടായിട്ട് പറഞ്ഞു മതനിരപേക്ഷത, അത് ഒരു ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ ഉള്ള നിലപാടല്ലല്ലോ.
ആ ആ അല്ല, സ്ഥിരമായിട്ടുള്ള നിലപാടാണ്.
അപ്പോൾ CPM രാഷ്ട്രീയം മറന്ന് CPM അറിയപ്പെടുന്ന ഈ വാട്സാപ്പ് ഗ്രൂപ്പുകൾ എങ്ങനെയാണ് ഈ പ്രചരിപ്പിക്കുന്നത്?
CPM വാട്സപ്പ് ഗ്രൂപ്പുകളെല്ലാം CPM നിങ്ങൾ ആഘോഷിക്കുകയല്ലേ ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CPIM നിരവധി CPM പേരുപയോഗിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അത് ഒരു പേര് ഞാൻ നേരത്തെ പറഞ്ഞത്, നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ് പലതും. അതിലൊന്നാണ് പോരാളി ഷാജി. ഇപ്പം നിങ്ങളിതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എൻകൗണ്ടർ കമ്മ്യൂണിസ്റ്റ്, എന്ത് കമ്മ്യൂണിസ്റ്റ് എൻകൗണ്ടർ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ പറയുന്ന പേരുകളിലൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുമായിട്ട് ഔദ്യോഗികമായി യാതൊരു തരത്തിലുള്ള ബന്ധമുള്ളതല്ല. ഓരോരുത്തർ ഓരോ രീതിയിൽ കൈകാര്യം ചെയ്തു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിരവധിയായ കാര്യം ഞങ്ങൾക്കെതിരായിരിക്കും. ചിലപ്പോഴൊക്കെ ചിലത് നമുക്ക് അനുകൂലമായിരിക്കും.
അല്ല മാഷ് ഈ നേരത്തെ വിശദീകരണത്തിൽ ഒരു കാര്യം പറഞ്ഞു, അതായത് പോലീസ് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, ആരെയെങ്കിലും പുകമറയിൽ നിർത്തരുതെന്നും പറഞ്ഞു.
അത്രയേ കണ്ടാൽ മതി. അതിനാ കൊണ്ടുവരണം. ആ
അപ്പോൾ പോലീസിന്റെ ഇപ്പോഴത്തെ നടപടി പാർട്ടിയെ ഇടതുപക്ഷത്തെ പുകമറയിൽ നിർത്തുന്നതാണോ?
അല്ല, അവർ ചെയ്യേണ്ടുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണുള്ളത്. പകുതി വന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെറുതെ ആവശ്യമില്ലാതെ ഇമാതിരി ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
മാഷ് പറഞ്ഞു.
കേക്ക് ഞാൻ പറയുന്നത്, അവരന്വേഷിച്ചുകൊണ്ടിരിക്കല്ലേ, അതല്ലേ കോടതി കൊടുത്തത്.
അതെ,
അന്വേഷണം പൂർത്തിയായാലേ മനസ്സിലാവുള്ളൂ ആരാണ് ഇതിൻ്റെ ഒറിജിൻ എന്നത് ഉൾപ്പെടെ. ഏതെങ്കിലും വഴിക്ക് കിട്ടിയ ഒരാളെ വെച്ചിട്ട് കടന്നാക്രമിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് കൃത്യമായിട്ട് വരട്ടെ. വരുന്നത് ഞങ്ങൾക്ക് ഒരു ഉത്കണ്ഠയില്ല.
അല്ല മാഷ് പറഞ്ഞത് ആരെ പോലീസ് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, ആരെയെങ്കിലും പുകമറയിൽ നിർത്തരുതെന്ന് മാഷ് പറഞ്ഞു.
ആ കൊണ്ടുവരണോ? ഓ, അതന്നെയാണ് ഉദ്ദേശിച്ചത്.
അപ്പോൾ പോലീസ് ആരെയെങ്കിലും ഇപ്പോൾ പുകമറയിൽ നിർത്തിയിരിക്കുകയാണെന്നാണ് എന്റെ ചോദ്യം.
അല്ല സുഹൃത്തെ, കൃത്യമായിട്ട് മലയാളത്തിൽ തന്നെ നിങ്ങൾ പ്രസിദ്ധീകരിച്ചല്ലോ. എന്താ പ്രസിദ്ധീകരിച്ചത്? ഇന്ന ഇന്ന ആളുകളെല്ലാം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അതിൻ്റെ വിശദാംശം പൂർണ്ണമായി കിട്ടിയില്ല. ഫോണുമായി പോലീസ് പോയി. പോലീസ് തന്നെയാണ് പറഞ്ഞത് ഞങ്ങളുടെ കയ്യിൽ, പോലീസിൻ്റെ കയ്യിലുള്ളത് ഇവരുടെ എല്ലാം ഫോൺ ഉൾപ്പെടെയാണ്. പരിശോധിക്കട്ടെ, നമ്മളെന്തിനാ ധൃതിപ്പെടുന്നത്?
അല്ല, ഈ മാഷ സമൂഹത്തിന് ആപൽക്കരമാകുന്ന ഒരു കാര്യം ഷെയർ ചെയ്തതിൽ ഒരാൾ ഡിവൈഎഫ്ഐയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റ് ആണല്ലോ.
ആ
അപ്പോൾ സാമൂഹ്യ ഉത്തരവാദിത്വം എന്ന നിലയിൽ രാഷ്ട്രീയ
അല്ല, അതിപ്പോ ഷെയർ ചെയ്യുന്നത് തന്നെ രണ്ടു തരമുണ്ട്.
ഞാൻ അല്ല, സാമൂഹിക ഉത്തരവാദിത്വമുള്ള ഒരു നേതാവ് എന്ന നിലയിൽ, രാഷ്ട്രീയ ഉത്തരവാദിത്വം എന്ന നിലയിൽ അയാൾക്ക് അതിന്റെ ഉറവിടം വെളിപ്പെടുത്തണ്ടേ?
ക്രോസ് ചെയ്ത ഷെയറിങ്ങില്ലേ, ഇല്ലേ? ആ
എവിടെ കിട്ടിയെന്ന് പറയണ്ടേ?
അയാൾ ഞങ്ങളുടെ മുമ്പിൽ അത് വന്നിട്ടില്ല.
അത് പാർട്ടി നിർബന്ധിക്കുമോ?
അവർ വെളിപ്പെടുത്തട്ടെ.
അല്ല, അവർ വെളിപ്പെടുത്താൻ പാർട്ടി നിർദ്ദേശിക്കുമോ?
അത് എന്തിനാ പറഞ്ഞത് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ പോലീസല്ലേ അത് ചെയ്യേണ്ടത്?
പാർട്ടി അംഗമല്ലേ? അയാൾ പാർട്ടി അംഗമല്ലേ? അയാൾ പാർട്ടി അംഗമല്ലേ?
അത് ഞങ്ങൾ വേറെ ആലോചിച്ചോളാം.
ആ,
അത് വേറെ ആലോചിക്കാം. അതിൻ്റെ മേലെ കയറി CPI കളിക്കണ്ട.
പക്ഷേ ഇത് വിഷയം പുറത്തു
ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു വിഷയവും പുറത്തു വരുന്നതിൽ ഞങ്ങൾ ഉത്കണ്ഠയില്ല.
അല്ല, പക്ഷേ ഇത് പുറത്തു
ഞാൻ ഒന്നും പറഞ്ഞോളട്ടെ, ഒരു വിഷയവും പുറത്തു വരുന്നതിൽ ഞങ്ങൾ ഉത്കണ്ഠയില്ല. കാരണം ഞങ്ങൾ പാർട്ടി എന്ന രീതിയിൽ ഇതിനെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഇന്നലെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ ഇന്നലെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ മാഷ് പറഞ്ഞ അർത്ഥത്തിലല്ല kkshailajA പറഞ്ഞത്.
അത്രയും വ്യത്യാസം. ആ
കെ കെ ലതിക അത് ഷെയർ ചെയ്യാൻ പാടില്ലായിരുന്നു, തെറ്റാണെന്ന് പറഞ്ഞു.
അല്ല, അതൊക്കെ ഓരോരുത്തർ പറഞ്ഞ അഭിപ്രായമാണ്. ഞാനിപ്പോൾ എൻ്റെ പാർട്ടിയുടെ അഭിപ്രായമാണ് പറയുന്നത്, പാർട്ടി നിലപാടാണ് പറയുന്നത്.
പക്ഷെ kkshailajA പറഞ്ഞു, അവർ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവർ പറഞ്ഞു, ഒരു കാരണവശാലും കെ കെ ലതിക അത് ഷെയർ ചെയ്യാൻ പാടില്ലായിരുന്നു.
കെ കെ ലതിക ഷെയർ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ നേരത്തെ നിങ്ങളോട് വിശദീകരിച്ചത്.
അല്ല, അതാണ് പാർട്ടി നിലപാട്.
ആ വിശദീകരിച്ചതാണ് പാർട്ടി നിലപാട്.
അല്ല, അപ്പൊ ഈ എം വി ജയരാജൻ ഇങ്ങനെ കെ കെ ലളിത ചെയ്ത് ശരിയായെന്നൊക്കെ പറഞ്ഞല്ലോ.
ഇത്
എം വി ജയരാജനും ഇങ്ങനെ പറഞ്ഞു.
അതിൽ നിന്ന് ഒറ്റക്കൊറ്റക്ക് ആര് പറയുന്നതും പാർട്ടി നിലപാടല്ലല്ലോ.
അപ്പൊ kkshailajA പറഞ്ഞല്ല നിലപാട് പാർട്ടിയുടെ.
ഞങ്ങളിപ്പോൾ പറഞ്ഞിട്ടുള്ളത് പാർട്ടി, ഈ ശൈലജ ഉൾപ്പെടെയല്ലേ ഈ പാർട്ടി.
അതെ,
അപ്പോൾ ഈ പാർട്ടി പറഞ്ഞു നടത്താൽ മതി. ഒറ്റക്കൊറ്റക്കുള്ള കാര്യം എടുക്കണ്ട.
പക്ഷേ ഈ വിഷയം ആദ്യം ഉയർന്നു വന്നപ്പോൾ UDFിനെയാണ് CPM പ്രതിക്കൂട്ടി നിർത്തിയത്. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴുള്ളത്.
അല്ല, UDF തന്നെയായിരുന്നല്ലോ ഇത് മുഴുവൻ തുടങ്ങിയത്.
UDF തന്നെയാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്.
പിന്നെ അത്രയും പറഞ്ഞ ഞാൻ പേര് പറഞ്ഞ പ്രതിയാ.
അല്ല, ഇത് ചെയ്തത് UDF തന്നെയാണ്.
ഇതുൾപ്പെടെയുള്ള എല്ലാ കാര്യത്തിൻ്റെയും പിന്നിൽ UDFൻ്റെ പ്രേരണയുണ്ട്.
പക്ഷേ ഇതിന്റെ ഗുണം, ഈ കാഫിർ പരാമർശമുള്ള സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഗുണം CPM-നല്ല.
അല്ല, നമുക്കെന്താ ഉള്ളത് ദോഷം?
ദോഷം ഉണ്ടായിട്ടുണ്ടോ തെരഞ്ഞെടുപ്പിൽ? ഉണ്ടായിട്ടുണ്ടോ തെരഞ്ഞെടുപ്പ്?
ദോഷം ഉറപ്പല്ലേ ഉള്ളത്. ആരും അതുകൊണ്ടാണല്ലോ ലളിത ഉൾപ്പെടെ പറഞ്ഞത്, ഇതിങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ സമൂഹം നിലനിൽക്കണ്ടേ. അപ്പോൾ വർഗീയതയുടെ ഇതുപോലുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് CPMO ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും അംഗീകരിക്കുന്ന നിലപാടല്ല സ്വീകരിച്ചത്. ഇനി സ്വീകരിക്കില്ല. രണ്ട് വോട്ടിൻ്റെ കാര്യമല്ലല്ലോ, വോട്ടെല്ലാം വരികയും പോവുകയൊക്കെ ചെയ്യും, ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് മലീമസമാകുന്ന ഒരു ജനാധിപത്യ സമൂഹത്തിലെ രൂപപ്പെടുത്തുക, അത് തെറ്റായ സമീപനം. അത് തുടങ്ങിയത് UDF ആണ്. അതാ പ്രശ്നം. അവരാണിത് ആരംഭിച്ചത്. ടീച്ചറമ്മ എന്ന പേരുപയോഗിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ തന്നെ തുടങ്ങിയ ആദ്യത്തെ ഒന്നാമത്തെ പ്രചരണം മുതൽ അവസാനം വരെയുള്ള എല്ലാ പ്രചരണത്തിൻ്റെയും പിന്നിൽ ഈ അശ്ലീല ചോയും അതുപോലെ തന്നെ വർഗീയ ചോയും എല്ലാം രൂപപ്പെട്ട് ഉൾപ്പെടുത്തി കൊണ്ടുവന്നതാണ്. അത് തെറ്റാണ്.
അല്ല മാഷെ, ഈ
അതിനകത്ത് ഏതെങ്കിലും ഒന്നിനെ മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് എന്തിനാ ഇത്ര വലിയ വല്ലാതെ ധൃതി? ആ തൃക്കാക്കര വന്നപ്പോൾ ഇതേപോലെ ചെയ്തല്ലോ.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ഉപതെരഞ്ഞെടുപ്പിനിടെ ഒരു അശ്ലീല വീഡിയോ ഇറങ്ങി. അന്ന് സ്ഥാനാർത്ഥിയായ LDF സ്ഥാനാർത്ഥിയായ ഡോക്ടർ ജോ ജേക്കബ് പരാതി കൊടുത്തു.
ആ ഇറങ്ങി ജോസഫ്.
ജോ ജേക്കബ്, ജോസഫ്. അപ്പൊ നാളിതുവരെ ഒരു ഒരു തീർപ്പോ അതിനകത്ത് ഉണ്ടായിട്ടില്ല. ഇതൊക്കെ പോലീസിന്റെ അനാസ്ഥയല്ലേ?
അല്ല, പോലീസ് അല്ലേ തീർപ്പാക്കേണ്ടത്? ആക്കണം. ഞങ്ങൾക്ക് എന്താ എതിർപ്പ്?
പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് അയാൾ നേരിട്ട, അതെ, അപ്പൊ അയാൾ നേരിട്ട ദുരനുഭവമല്ലേ അത്?
പാർട്ടി സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. ആ, അല്ലാതെ പോലീസ് എല്ലാ കാര്യവും ഒരേപോലെ 100% ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് ആർക്കും അഭിപ്രായമില്ലല്ലോ.
ഭരണകൂടത്തിന്റെ
ഭരണകൂടം.
പക്ഷെ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച നിലപാട് ഇങ്ങനൊരു വീഡിയോ കിട്ടിയാൽ ആരാണ് ഷെയർ ചെയ്യാത്തത്?
ആ, ആരാണ്
ഷെയർ ചെയ്യാത്തത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച നിലപാട്.
അത്? കെ കെ ലതിക തന്നെ. അതല്ലേ ലതികക്ക് ന്യായീകരണം പറഞ്ഞത്? അദ്ദേഹം ചെയ്തതാണ് ചെയ്തത്. അതായത് ഇങ്ങനെയൊരു വീഡിയോ കിട്ടിയാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ തെറ്റായ നിലപാടിനെ പ്രതിരോധിക്കുന്നവർക്ക് അത് പറയേണ്ടി വരും. അത് പറഞ്ഞിട്ടുണ്ട്, അതാണ് കാര്യം. അത് അങ്ങനെ കണ്ടാൽ മതി. തെറ്റായതാണെന്ന് ശക്തിയായിട്ട് പറയാം. പിന്നെ അല്ലെങ്കിൽ അതിനെ കട്ട് ചെയ്യാം. അതിൻ്റെ ഭാഗമായിട്ട് ഒന്നും പ്രതികരിക്കുന്നില്ലെങ്കിൽ അതിനെ കട്ട് ചെയ്താലേ അതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാ ഫോണിലും.
ഈ സൈബർ പോരാളികളൊന്ന് നിയന്ത്രിക്കട്ടെ മാഷെ. സൈബർ പോരാളികളൊന്ന് നിയന്ത്രിക്കട്ടെ.
സൈബർ പോരാളികൾ ഞങ്ങളുടെ കീഴിലാണ്. മറ്റേ
എന്നാലും നിങ്ങളുടെ കയ്യിലല്ല.
സൈബർ പോരാളികൾ എന്ന് പറയുന്നത് വേറൊരു ഒരു വിഭാഗമാണ്. ഞങ്ങളുമായിട്ട് പാർട്ടി തലത്തിൽ ബന്ധമുള്ളതൊന്നുമല്ല.
അല്ല, പാർട്ടി കൊടുക്കുന്ന ക്യാപ്സൂളുകളല്ലേ അവര്.
എന്ത് പാർട്ടി കൊടുക്കുന്ന ക്യാപ്സ്യൂൾ വെറുതെ പറയുന്നതാണ്. ഞങ്ങളിപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഔദ്യോഗിക തലമുണ്ട്. അത് സംസ്ഥാന കമ്മിറ്റിക്കുണ്ട്, ജില്ലാ കമ്മിറ്റിക്കുണ്ട്, താഴെ തലത്തിൽ വരെ എല്ലാവരും. അല്ലാതെ കാര്യം ഈ പറയുന്ന പല പേരുകൾ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നും CPM ഭാഗമായിട്ടുള്ള CPM address ഉപയോഗിക്കുന്ന ഒന്നാവാൻ പാടില്ല.
പക്ഷേ
അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും.
ടീച്ചറുടെ ചിത്രം പ്രചരിപ്പിച്ചത് മോശം, ടീച്ചറുടെ മോശമായ ചിത്രം പ്രചരിപ്പിച്ചത് പറഞ്ഞ് വ്യാപകമായി പ്രചാരണം നടത്തിയിരുന്നു. അക്കാര്യങ്ങൾ CPM അന്വേഷിച്ചു.
ഞങ്ങൾ ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അതെല്ലാം പുറത്ത് പോലീസല്ലേ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
പോലീസ് അന്വേഷിച്ചു,
അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, അവരന്വേഷിച്ചോട്ടെ.
അതൊന്നും ആയിട്ടില്ല. കാഫിർ പ്രയോഗം
എല്ലാതരം അന്വേഷണവും പോലീസ് നടത്തിക്കോട്ടെ. ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. തെറ്റായ ഒരു പ്രവണതയെയും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല.